സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് സുരക്ഷാ പ്രവർത്തനങ്ങളിൽ സിവിൽ ഡിഫൻസ് സേന, ആപ്തമിത്ര വോളണ്ടിയർമാരുടെ സേവനം ശ്രദ്ധേയമായിരുന്നു. കലോത്സവത്തിന്റെ 24 വേദികളിലും ഇവരുടെ സേവനം പ്രശംസ പിടിച്ചുപറ്റി.
കലോത്സവത്തിന്റെ 24 വേദികളിലും സിവിൽ ഡിഫൻസ് ആപ്തമിത്ര വോളണ്ടിയേഴ്സിന്റെ സേവനം ഏറെ ശ്രദ്ധേയമായിരുന്നു. ആർക്ക് എന്താവശ്യം ഏത് സാഹചര്യത്തിലുമുണ്ടായാലും സേനാംഗങ്ങളുടെ സേവനം ലഭ്യമാക്കുന്ന തരത്തിലായിരുന്നു ഈ സന്നദ്ധ സേനകളുടെ പ്രവർത്തനം. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ, കുണ്ടറ എംഎൽഎ പി സി വിഷ്ണുനാഥ് എന്നിവർ സേനാംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. കലോത്സവ ദിനങ്ങളിൽ എല്ലാം തന്നെ രണ്ട് ഷിഫ്റ്റുകളിലായി 100-ഓളം വോളണ്ടിയർമാർ 24 വേദികളിലായി സുരക്ഷാ ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് കൊല്ലം ജില്ലാ ഫയർ ഓഫീസർ വി സി വിശ്വനാഥ്, കടപ്പാക്കട നിലയം എസ്ടിഒ എ മനു, എഎസ്ടിഒ ഡൊമിനിക്ക് എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പലവിധ ആപത്തുകളിൽപ്പെടുന്നവർക്ക് സാഹചര്യമനുസരിച്ചുള്ള ജീവൻ രക്ഷാ ക്ലാസുകൾ നടത്തുകയും രക്ഷാപ്രവർത്തനങ്ങളുടെ ഉപയോഗ സാധനങ്ങളുടെ പ്രദർശനവും ആശ്രമ മൈതാനിയിലെ പവലിയനിൽ ഒരുക്കിയിരുന്നു.
ഒരു 50 അടി ഉയരത്തിൽ നിന്നൊരു ശിഖരം ഒടിഞ്ഞു വീണു. വളരെ അപകടകരമായ ഒരു അവസ്ഥയായിരുന്നു. വളരെ ഭാഗ്യമെന്ന് പറയാം, ആ ആളിനെ നമ്മുടെ സിഡി അംഗങ്ങൾ തന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതേപോലെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. നമുക്കൊരു പൊതു മീറ്റിംഗ് വെച്ചിട്ട് ഒരു ദിവസം നിങ്ങളെല്ലാവരെയും അറിയിക്കും. ആ ഒരു ദിവസം നിങ്ങൾ യൂണിഫോമിൽ തന്നെ വരണം.
News bureau, Kollam.